പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വായന ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്ക് ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കാം. ഞങ്ങൾ ഗ്രാമം വിട്ട് കഫർനാം ലക്ഷ്യമാക്കി നീങ്ങി. പകൽ അവസാനിക്കാറായി. ഞങ്ങൾക്ക് പുറപ്പെടുവാനുള്ള സമയമായി. യൂദാസ് പറഞ്ഞു, ഗുരു, ഈ രാത്രി കൂടി ഇവിടെ ഗ്രാ ഈ ഗ്രാമത്തിൽ തന്നെ നിൽക്കുന്നതല്ലേ ഉചിതം? ഇവിടുത്തെ താമസം സുഖകരമാണ്, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് മറ്റുള്ളവരും എന്നെ നോക്കി. എൻ്റെ സ്നേഹിതരെ, ഈ രാത്രി നമ്മൾ എവിടെ ഉറങ്ങിയാലും അവിടെ നമുക്ക് സൗകര്യപ്രദമായിരിക്കും. എന്തെന്നാൽ നമ്മൾ ഉറങ്ങുന്നത് എൻ്റെ പിതാവിൻ്റെ കരങ്ങളിലാണ്, ഞാൻ പറഞ്ഞു. എന്നിട്ട് അവരെയും നയിച്ചുകൊണ്ട് ഗ്രാമത്തിൽ ഗ്രാമത്തിൽ നിന്നും നടന്നു നീങ്ങി. നമുക്ക് പിതാവിന് ഒരു സ്തോത്രഗീതം ആലപിക്കാം. ദൈവാരാധനയിൽ അവരെ നയിക്കുന്നതിന് വേണ്ടി അതിയായി അഭിലഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു. ദൈവമഹത്വത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ പാടുമ്പോൾ വാക്കുകൾ അവരുടെ അധരങ്ങളിൽ നൃത്തം വയ്ക്കുകയായിരുന്നു. ദൈവസ്തുതിയുടെ വചനങ്ങൾ ഒന്നിച്ചപ്പോൾ ദൈവസ്നേഹത്തിലേക്ക് അവരുടെ ഹൃദയങ്ങൾ തുറന്നു. ഗാനാലാപനം കഴിഞ്ഞപ്പോൾ ഇരുട്ടിയിരുന്നു. അങ്ങ് ദൂരെ ഒരൊറ്റപ്പെട്ട വെളിച്ചം കണ്ടു. ഗുരു, താമസിക്കുവാൻ ഒരിടം ലഭിക്കുമോ എന്ന് നമുക്ക് അവിടെ പോയി നോക്കാം, പത്രോസ് പറഞ്ഞു. ഞങ്ങൾ വെളിച്ചം ലക്ഷ്യമാക്കി നടന്നു. അടുത്തപ്പോൾ ഒരു ചെറിയ വീടിനുള്ളിൽ ഏകനായിരിക്കുന്ന ഒരാളുടെ രൂപം കാണുമാറായി. അയാളുടെ കരങ്ങളിൽ വേദപുസ്തകമുണ്ട്. സങ്കീർത്തനം ആലപിക്കുകയാണ് അയാൾ. പത്രോസ് പറഞ്ഞു, ഇത് വിശുദ്ധനായ ഒരു മനുഷ്യനാണ്, നമുക്ക് സഹായത്തിനായി ചോദിക്കാം. പത്രോസെ, എൻ്റെ സ്നേഹിത, അയാൾക്ക് നമ്മുടെ സഹായം ആവശ്യമായിരിക്കുന്നത്. പെട്ടെന്ന് ആശയക്കുഴപ്പത്തിലായ പത്രോസിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് കണ്ടറിയാം. ഞങ്ങൾ കൂടുതൽ അടുത്തപ്പോൾ എൻ്റെ ശിഷ്യന്മാർ അയാളെ കാണുകയും അയാളൊരു കുഷ്ഠരോഗിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അത് കാരണത്താലാണ് അയാൾ ഗ്രാമത്തിൽ നിന്നകന്ന് ഏകാന്തതയിൽ വസിക്കുന്നത്. ഗുരു, യൂദാസ് സ്കറിയോത്തയല്ല, അലറുകയായിരുന്നു. നമ്മൾ വേഗം തന്നെ അയാളിൽ നിന്ന് അകന്നു പോകണം, പകരുന്ന രോഗമാണ്. യൂദാസ്, രോഗിയായ ഒരാളെ കാണുമ്പോൾ അകന്നു പോവുകയല്ല, സഹായിക്കുകയാണ് വേണ്ടത്. നീ ഇതുവരെ ഒന്നും പഠിച്ചില്ലേ? ഞാൻ ചോദിച്ചു. പക്ഷേ ഗുരു, തോമസ് ഇടറിയ സ്വരത്തിൽ പറഞ്ഞു, അയാളും നമ്മളും അയാളെപ്പോലെ ആകുവാൻ സാധ്യതയുണ്ട്. മറുപടിയായി ഞാൻ പറഞ്ഞു, തോമസും മറ്റെല്ലാവരും കേൾക്കുവാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഞാൻ ഇവിടെ ആയിരിക്കുന്നത് രോഗികളെ സുഖപ്പെടുത്തുവാനും പാപികൾക്ക് മോചനം നൽകുവാനും ദൈവസ്നേഹം എല്ലാവരിലും എത്തിക്കുവാനുമാണെന്ന് നിങ്ങൾ ഇതുവരെ അറിയുന്നില്ലേ? നിങ്ങൾ ഒത്തിരിയേറെ കണ്ടതല്ലേ? എന്നിട്ട് മനസ്സിലാക്കുന്നില്ലേ? ഞാൻ ഈ മനുഷ്യനെ സൗഖ്യപ്പെടുത്തുകയും അങ്ങനെ അയാളുടെ ഭാരം അയാളിൽ നിന്ന് എടുത്തു മാറ്റുകയും ചെയ്യും. എന്നാലും നിങ്ങളുടെ ആത്മാവിൻ്റെ മേലുള്ള സ്വാർത്ഥതയുടെ ഭാരം ഇനിയും നിങ്ങൾ വച്ചുകൊണ്ടിരിക്കുമോ? എന്ത് സംഭവിക്കുമെന്ന് യാതൊരു ചിന്തയും കൂടാതെ നിങ്ങളെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുക്കുക എന്നാണ് ദൈവത്തിൽ വിശ്വസിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദൈവസ്നേഹത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം നിങ്ങളെ കാത്തുകൊള്ളും. നിങ്ങളിത് വിശ്വസിക്കുന്നില്ലേ? അവർ അനിശ്ചിത ഭാവത്തിൽ പരസ്പരം നോക്കുമ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് പറഞ്ഞു, നമുക്ക് പോയി നമ്മുടെ സഹോദരനെ സഹായിക്കാം, വരൂ. മറ്റുള്ളവർ സ്വരം താഴ്ത്തി എന്തോ മന്ത്രിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ യോഹന്നാൻ പറഞ്ഞു, ഗുരു എല്ലായ്പ്പോഴും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ എന്തിനാണ് അതിശയിക്കുകയും അദ്ദേഹത്തെ തടയുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്? ഞാനും പത്രോസിനോടൊപ്പമുണ്ട്. ഞാനും, യാക്കോബ് പറഞ്ഞു. താമസിയാതെ ഞങ്ങളെല്ലാവരും പിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വീടിൻ്റെ നേരെ നടന്നു നീങ്ങി. ശിവനുമി ശിമിയോൻ വാതിലിൽ മുട്ടി. അപ്പോൾ വീടിനകത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശബ്ദം നിലച്ചു. വാതിൽ തുറക്കുമ്പോൾ ഒരു ഒരു ശ്രമം നടക്കുന്നത് പോലെ വാതിൽ തുറന്നു. കുഷ്ഠരോഗത്താൽ വികൃതമാക്കപ്പെട്ട മുഖത്തോടു കൂടിയ ആ മനുഷ്യൻ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഇതൊരു കുഷ്ഠരോഗിയുടെ വീടാണ് സുഹൃത്തുക്കളെ, ദൂരെ മാറിപ്പോകുന്നതാണ് ഏറ്റവും നല്ലത്. അയാളുടെ വികൃതമായ മുഖം കണ്ട് ഞെട്ടിപ്പോയ ശിമിയോൻ പെട്ടെന്ന് പുറകോട്ട് മാറി. എന്നാൽ വേഗം തന്നെ സമനില വീണ്ടെടുത്ത് ഉള്ളിൽ തട്ടിയ തട്ടിയ സ്നേഹത്തോടെ പറഞ്ഞു, താങ്കളൊരു കുഷ്ഠരോഗിയാണെന്ന് ഞങ്ങൾക്കറിയാം. മാത്രമല്ല, താങ്കളെ സഹായിക്കുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഗുരു താങ്കളെ കാണുന്നതിനും സംസാരിക്കുന്നതിനും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സ്വാഗതം. എന്നാൽ ഞാൻ നിങ്ങളെ അകത്ത് പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്താൽ എൻ്റെ കഷ്ടത നിങ്ങൾക്കുമുണ്ടാകും. ഞാൻ കഷ്ടത അനുഭവിക്കുന്നുണ്ട്, അത് മതി. മറ്റാരും ഇതുപോലെ വേദനിക്കുവാൻ ഇടയാകരുത്. ദയവ് ചെയ്ത് നിങ്ങൾ പോകൂ, ഇനി താമസിക്കരുത്. എൻ്റെ സ്നേഹിതരെ, വേഗം സ്ഥലം വിടൂ, അയാൾ കെഞ്ചി. ഞാൻ വെളിച്ചത്തിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, നീ കാഴ്ചയിൽ എങ്ങനെയിരിക്കുന്നു എന്നത് പ്രശ്നമല്ല. സ്നേഹിക്കുന്ന ഹൃദയത്തിൻ്റെ ഉടമയായ മനോഹരനായ ഒരു വ്യക്തിയാണ് നീ. എല്ലാ ദിവസവും എൻ്റെ പിതാവിനോട് നീ പ്രാർത്ഥിക്കാറുണ്ട്. നിനക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. എല്ലാ മനുഷ്യർക്കും ഉണ്ടായി ഉണ്ടായിരിക്കേണ്ട യഥാർത്ഥ സ്നേഹമാണിത്. അയാൾ വിസ്മയത്തോട് ചോദിച്ചു, താങ്കൾ ഇതെങ്ങനെ അറിയുന്നു? പിതാവും പുത്രനും ഒന്നാണ്. പിതാവ് അറിയുന്നതിന് അറിയുന്നത് പുത്രനും അറിയുന്നു. പിതാവിനോടുള്ള പ്രാർത്ഥന പുത്രനോടും ഉള്ളതാണ്. അയാൾ ആകെ ആശയക്കുഴപ്പത്തിലായി. അതിനാൽ ഞാൻ അയാളുടെ ചുമലിൽ കൈവച്ചു. എന്നാൽ അയാൾ പിറകോട്ട് കുതറുവാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് എൻ്റെ രോഗം പകരും, ദയവായി എന്നെ തൊടരുതേ. ഞാൻ മൂലം മറ്റൊരാൾ സഹിക്കേണ്ടി വരുന്നത് എനിക്ക് താങ്ങാനാവാത്ത ദുഃഖമാണ്. സംസാരിക്കുമ്പോൾ അയാളുടെ ശബ്ദം വിറച്ചിരുന്നു. എൻ്റെ പിതാവ് താങ്കളുടെ പ്രാർത്ഥന കേൾക്കുകയും താങ്കളെ സുഖപ്പെടുത്തേണ്ടതിന് പുത്രനെ അയക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ പറഞ്ഞു. എന്നിട്ട് അയാളെ ചുംബിക്കുവാനായി മുന്നോട്ടാഞ്ഞു. നിന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന യഥാർത്ഥ ദൈവസ്നേഹത്താൽ സുഖമുള്ളവനായി തീരുക. ഗുരു, യാക്കോബ് ഉറക്കെ വിളിച്ചു കൂവി. അയാളുടെ മുഖം മുഖം മറ്റുള്ളവരും ബഹളം വയ്ക്കാൻ തുടങ്ങി. അയാളുടെ വ്രണങ്ങളെല്ലാം പോയി. നോക്കൂ, അയാൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. ആ മനുഷ്യൻ തൻ്റെ മുഖത്ത് തൊട്ടു നോക്കി. പിന്നെ സ്വന്തം കൈകളിലേക്ക് നോക്കി. അയാളുടെ കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. എല്ലാം പോയി, പോയി, അയാൾ നിലവിളിച്ചു. പിന്നെ ഉടുപ്പ് വലിച്ചു കീറിക്കൊണ്ട് അയാൾ സ്വന്തം ശരീരം നോക്കിക്കണ്ടു. എല്ലാം വെടിപ്പായിരിക്കുന്നു. എല്ലാ വിധത്തിലും പൂർണ്ണമായി സുഖം പ്രാപിച്ചിരിക്കുന്നു. വിതുമ്പിക്കൊണ്ട് അയാൾ മുട്ടിന്മേൽ വീണു. നന്ദി ഗുരു, നന്ദി. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തിന് അവിടുത്തെ കരുണയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, അങ്ങേക്ക് നന്ദി. ഞാൻ അയാളെ കൈ പിടിച്ചുയർത്തി. ദൈവം തൻ്റെ മക്കളെ പരിപാലിക്കുന്നു. അവിടുന്നിലുള്ള വിശ്വാസം നിങ്ങളെ ദൈവത്തിൻ്റെ യഥാർത്ഥ മക്കളായി തീർക്കുന്നു. നമുക്ക് മുട്ടിന്മേൽ നിന്നുകൊണ്ട് നന്ദി സൂചകമായി പിതാവിനോട് പ്രാർത്ഥിക്കാം, ഞാൻ പറഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ശേഷം തൻ്റെ കൂടെ ഭക്ഷിക്കുന്നതിനായി അയാൾ ഞങ്ങളെ ക്ഷണിച്ചു. അയാൾ വിളമ്പിയ വിശിഷ്ടമായ ഭക്ഷണം കഴിച്ച് എൻ്റെ ശിഷ്യന്മാർ വയറു നിറയ്ക്കുകയും സന്തോഷിക്കുകയും ചെയ്തു.
ഈ ഭക്ഷണം ഇത്ര രുചികരമായിരിക്കുന്നത് ഇതിൽ എന്താണ് ചേർത്തത്? ബർത്തലോമേ ചോദിച്ചു. അല്പം പക്ഷിയിറച്ചിയും പിന്നെ തടാകത്തിൽ നിന്നുള്ള മീനും, അയാൾ മറുപടി പറഞ്ഞു. ഉവ്വോ, എന്നാൽ ഇതിന് ഗംഭീര സ്വാദായിരുന്നു. മറ്റെന്തെങ്കിലും കൂടി ചേർത്ത് കാണണം. സംശയം മാറാതെ ബർത്തലോമേ വീണ്ടും പറഞ്ഞു. ഈ രാത്രിയിൽ നിങ്ങൾ ദർശിച്ച ദൈവകാരുണ്യത്തിൻ്റെ ആനന്ദമാണ് സദ്യയെ കൂടുതൽ സ്വാദിഷ്ടമാക്കിയത്. ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമായി കാണുമ്പോഴും അതിൻ്റെ സ്പർശനം അനുഭവിക്കുമ്പോഴും എല്ലാം രുചികരമാകുന്നു. രാത്രി ഏറെ വൈകിയ വൈകിയും ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. കുഷ്ഠരോഗിയായിരുന്ന ആ മനുഷ്യന് ഉറങ്ങുവാൻ സാധിക്കുന്നില്ല. ദൈവാരൂപിയിലും ദൈവസ്നേഹത്താലും നിറഞ്ഞവനായി അയാൾ ഉണർന്നിരുന്നു. ഒടുവിൽ ഞാൻ അയാളുടെ അടുത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ വിശ്രമിക്കൂ, എന്തെന്നാൽ നാളെ ഒരു ജീവിതം മുഴുവനായും നിന്റെ മുമ്പിലുണ്ട്. പൂർണ്ണമായും ദൈവത്തിങ്കൽ അർപ്പിതമായ നിന്റെ ജീവിതം. അയാൾ സന്തോഷത്തോടെ സമാധാനമായി ഉറങ്ങി. യാക്കോബ് മെല്ലെ നിരങ്ങി നീങ്ങിക്കൊണ്ട് എൻ്റെ അരികിലെത്തിയിട്ട് പറഞ്ഞു, ഗുരു, ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് എനിക്ക് സന്തോഷം തോന്നുന്നു. പിന്നെ എൻ്റെ ചുമലിൽ തലവെച്ച് അവനും ഉറങ്ങി. നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ വായനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ.